മലയാളികൾക്കൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ചാനലുകളും ഓണം ആഘോഷിക്കാറുണ്ട്. പല വിധത്തിലുള്ള ഓണപ്പരിപാടികളുണ്ടാകും. എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ മൂവി ചാനലുകളിൽ പുതിയ സിനിമകൾ വരും. സിനിമാ താരങ്ങളുമായുള്ള ഇൻ്റർവ്യൂകളൊക്കെ ഉണ്ടാകും. അങ്ങനെ ചാനലുകളിലും ഓണം വലിയൊരു ആഘോഷമാണ്. എന്നാൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഓണത്തിനും പെരുന്നാളിനും വിഷുവിനും ക്രിസ്മസിനുമൊക്കെ കൈരളി അല്ലെങ്കിൽ വി ചാനൽ കാണിക്കുന്നത് ഒരേ സിനിമയാണ്. മലയാളം കമ്മ്യൂണിക്കേഷൻ്റെ ചെയർമാൻ കൂടിയായ സൂപ്പർ താരം മമ്മൂട്ടിയുടെ വല്യേട്ടൻ ആണ് ആ സിനിമ. കഴിഞ്ഞ വർഷം ഇതിനെ ചൊല്ലി വിവാദങ്ങളുമുണ്ടായിരുന്നു. പിന്നീട് വല്യേട്ടൻ സിനിമ സംവിധാനം ചെയ്ത ഷാജി കൈലാസ് കൈരളി ചാനലിനോട് മാപ്പ് പറയുകയും ചെയ്തു. താൻ സംവിധാനം ചെയ്ത വല്യേട്ടൻ സിനിമ കൈരളി ടി വിയിൽ ആയിരത്തി തൊള്ളായിരം തവണ സംപ്രേഷണം ചെയ്തുവെന്ന് തമാശ രൂപേണ പറഞ്ഞതാണെന്നും ഒരിക്കലും ചാനലിനെ താഴ്ത്തി കാണിക്കാനായി പറഞ്ഞതല്ലെന്നും സംവിധായകൻ പറഞ്ഞു. Facebook ഇലൂടെ കുറിപ്പ് പങ്കുവച്ചാണ് സംവിധായകൻ കൈരളി ടി വിയോട് ഇങ്ങനെ ക്ഷമാപണം നടത്തിയത്. കൈരളി ടി വിയിൽ വല്യേട്ടൻ ആയിരത്തി തൊള്ളായിരം തവണ സംപ്രേഷണം ചെയ്തു എന്ന് ഞാൻ പറഞ്ഞത് കൈരളി ചാനലിലെ സീനിയർ ഡയറക്ടർ എം വെങ്കിട്ടരാമൻ ഉൾപ്പെടെയുള്ളവരെ വേദനിപ്പിച്ചുവെന്ന് മനസ്സിലാക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചാനലാണ് കൈരളി ചാനൽ. വർഷങ്ങളായി അവർക്കൊപ്പം സഞ്ചരിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ താഴ്ത്തിക്കെട്ടാൻ ഞാൻ ശ്രമിക്കില്ല. എങ്കിലും തമാശ രൂപേണ പറഞ്ഞ വാക്കുകൾ ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു. വല്യേട്ടൻ കൈരളി ചാനലിൽ ഒട്ടേറെ തവണ പ്രദർശിപ്പിച്ചതിൽ ഒരു സംവിധായകനെന്ന നിലയിൽ എനിക്ക് അഭിമാനമാണ് ഉള്ളതെന്നും കൂട്ടിച്ചേർത്ത് കൊള്ളട്ടെ. ഇതാണ് ഷാജി കൈലാസ് ആ മാപ്പപേക്ഷയിൽ പറഞ്ഞത്. വല്യേട്ടൻ സിനിമ ആയിരത്തി തൊള്ളായിരം തവണ സംപ്രേഷണം ചെയ്തുവെന്ന സംവിധായകൻ്റെയും വാദം തെറ്റാണെന്ന് കൈരളി ചാനലിലെ സീനിയർ ഡയറക്ടർ എം വെങ്കിട്ടരാമൻ വ്യക്തമാക്കിയിരുന്നു. ആദ്യ വർഷങ്ങളിൽ ഈ സിനിമ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാൻ ചിലർ വിളിച്ചു പറയുന്നതൊക്കെ വസ്തുതയായി എടുത്ത് ഇത്തരം പരാമർശങ്ങൾ പറയുന്നത് ഖേദകരമാണെന്നും വെങ്കിട്ടരാമൻ പറഞ്ഞിരുന്നു. സംഗതി എന്തായാലും വല്യേട്ടൻ സിനിമ എന്ന് കേൾക്കുമ്പോൾ ആളുകൾ ചിരിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ചത് കൈരളി ടി വി തന്നെയാണ്. വളരെ ഗൗരവത്തോടെ മമ്മൂട്ടി മീശ പിരിച്ച് മുണ്ടും മടക്കി കുത്തി കയ്യിൽ ഉറുമിയും പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടും ആളുകൾക്ക് ചിരിയാണ് വരുന്നതെങ്കിൽ അതിന് കാരണക്കാർ കൈരളി ചാനൽ മാത്രമാണ്. ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന ഒരു സിനിമയായി ഇപ്പോൾ വല്യേട്ടൻ മാറിയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ കൈരളിയിൽ കണ്ട ഈ സിനിമ ഇന്ന് മക്കളോടൊത്ത് അതേ ചാനലിൽ തന്നെ കാണാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണെന്നും ചിലർ പറയുന്നുണ്ട്. വേറൊരു കൂട്ടർ എങ്ങനെയും ഈ സിനിമ കാണിക്കുന്നത് തടയാനുള്ള ശ്രമത്തിലാണ്. അതിനായി ഫോർ ദി പീപ്പിൾ എന്ന സിനിമയിലെ ആ സംഘത്തിന് കൊട്ടേഷൻ കൊടുക്കണമെന്നും അവർ പറയുന്നുണ്ട്. അഴിമതി നടത്തിയ മന്ത്രിയെയും അക്രമം കാണിച്ച പോലീസുകാരെയും ഒക്കെ ഒതുക്കിയ ഫോർ ദി പീപ്പിൾ എന്ന ഗ്യാങ്ങിനെ കൊണ്ട് കൈരളി ടി വിയുടെ ഓഫീസിൽ കയറ്റി വല്യേട്ടൻ്റെ സി ഡി അല്ലെങ്കിൽ പെൻഡ്രൈവ് എടുത്ത് കത്തിച്ച് കളയണം എന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തിലാണ് കൈരളി ടി വി തുടങ്ങുന്നത്. ഈ വല്യേട്ടൻ എന്ന സിനിമയും റിലീസാകുന്നത് രണ്ടായിരത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അവർ തമ്മിലുള്ള ബന്ധം ശക്തമായി തുടരുകയാണ്. ആ സിനിമയുടെ പ്രിൻ്റ് നശിച്ചു പോകും വരെ ആ ബന്ധം തുടരും എന്ന് തന്നെയാണ് തോന്നുന്നത്. സിനിമാ നടി ചിപ്പിയില്ലാത്ത ആറ്റുകാൽ പൊങ്കാല പോലെയാണിപ്പോൾ വല്യേട്ടൻ സിനിമയില്ലാത്ത ഒരു ഓണക്കാലം.
ഓണത്തിൻ്റെ ഇപ്പോഴത്തെ ചടങ്ങുകൾ ഇങ്ങനെയാണ്. അത്തം മുതൽ പൂക്കളമിടണം. വീട്ടിലെല്ലാവർക്കും ഓണക്കോടി എടുക്കണം. പൂക്കളമിടാൻ അടുത്തുള്ള വീടുകളിൽ പൂ പറിക്കാൻ പോകണം. വീട്ടുകാരുമൊത്ത് ഓണസദ്യ ഉണ്ടാക്കണം. വീട്ടിൽ സൗകര്യമുണ്ടെങ്കിൽ ഊഞ്ഞാൽ കെട്ടി ആടണം. കൂട്ടുകാരുടെ ഒപ്പം ഓണം ഒന്ന് കളറാക്കണം. തിരുവോണത്തിന് പായസം കൂട്ടി സദ്യ ഉണ്ണണം. അത് കഴിഞ്ഞ് കൈരളി ടി വിയിൽ വീട്ടുകാരുമൊത്ത് വല്യേട്ടൻ സിനിമ കാണണം. അങ്ങനെ ഒരു വർഷത്തെ ഓണം കൂടെ കടന്നു പോവുകയാണ്.